ഹലോ ഗെയ്സ്, മുഹമ്മദ് മുഹമ്മദ് സ്വാഗതമാട്. ഇന്ന് നമ്മളെ മീനുകൾക്ക്, നമ്മളെ കുളം കുളങ്ങളിലും അക്വേറിയത്തിലൊക്കെ വളർത്തുന്ന മീനുകൾക്ക് തീറ്റ തീറ്റ ചെലവ് കുറക്കാനുള്ള ഒരു മാർഗം. അപ്പോൾ അത് എന്താണെന്നുള്ളത് ഇപ്പം നിങ്ങൾക്കറിയാം. കോയിൻ്റെ കുടലുകളാണ്. കോയിൻ്റെ കുടലുണ്ട്, ലിവറുണ്ട്, അതിൻ്റെ എല്ലാ ആ കൂരി മാങ്ങ അതൊക്കെ ഉണ്ട്. കൊയ്പ്പാട്സ് കോയിൻ്റെ കുടലടക്കം കൂടിയിട്ട്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ശരിക്കും അത് നേരെ പീടിയിൽ നിന്ന് സാധാരണ കടകളിൽ നിന്ന് കോഴി കടകളിൽ നിന്ന് കൊണ്ടുവന്നിട്ട് മീൻ വളർത്തുന്ന വലിയ കുളങ്ങളിലൊക്കെ മീൻ വളർത്തുന്ന ആളുകൾ ഡയറക്റ്റ് തട്ടിക്കൊടുക്കുന്ന രംഗം ഇപ്പം ഞാൻ അടുത്ത ദിവസം കണ്ടു. കുളത്തിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ പാ ഈ പാടത്തൊക്കെ ഉണ്ടാക്കുന്ന കുളങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള വലിയ കുളങ്ങളിൽ നേരിട്ട് ഡയറക്റ്റാണ് വാരിയിട്ട് കൊടുക്കുക. പിന്നെ ആ വെള്ളം കേടുവന്ന് പോവും, ആ കച്ചറമയം അതിൽ ആവും ചെയ്യും. അപ്പം ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇത് നമ്മൾ കുറഞ്ഞൊക്കെ ഇതിപ്പോൾ വലിയ തോനുള്ള ആളുകൾക്കത് പറ്റൂല കേട്ടോ. പറ്റുകയൊക്കെ ചെയ്യും, വലിയ ചെമ്പിലൊക്കെ ഇട്ട് എന്താണ് വേവിച്ച് കൊടുക്കുകയൊക്കെ വേണം. ഇത് നമ്മൾ നല്ലോണം കഴുകി അതിൻ്റെ ഉള്ളിലുള്ള കച്ചറകളൊക്കെ നല്ലോണം സാധാരണ നമ്മൾക്ക് എങ്ങനെ ഉണ്ടാക്കുന്ന രീതി വൃത്തിയാക്കലെങ്ങനെ മറ്റുള്ള ബോട്ടിയോ ബോട്ടിയൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ചാൽ അതേ രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത് വീണ്ടും കഴുകി ക്ലിയർ ചെയ്തതിൻ്റെ ശേഷം ഒന്ന് ലേശം ചെറിയ തോതിലുള്ള ഒരു ഉപ്പ്, പിന്നെ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ട് നല്ലോണം വേവിച്ചെടുത്ത് വേവിച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. ഇനി അടുത്ത് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്ന ഒരു രീതിയാണ് കേട്ടോ. ഇനി അത് അരിഞ്ഞിട്ട് എന്ത് ചെയ്യണം, നമുക്ക് മീനുകൾക്ക് ഇട്ട് കൊടുക്കണം. ഏ ആ മീനുകളെ ഇട്ട് കൊടുക്കുന്ന ആ സമയം തന്നെ ഇതുണ്ടല്ലോ, പെട്ടെന്ന് തീറ്റ അവരെ തീറ്റ ഭയങ്കര ഉഷാറായിട്ട് നടക്കും. അപ്പോൾ ചെറുതാക്കിയാണ്ട് അരിയുക, ചെറുതാക്കി അരിഞ്ഞിട്ട് ചെറുതാക്കിയാണ്ട് അരിയുക. അരിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇത് നേരെ മീനുകൾക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒന്ന് ലേശം ഒന്നിങ്ങനെ പയറ് നമ്മളെ പയറ് അരിയുന്ന അതേ രീതിയിൽ തന്നെ പയറരിയുമ്പോൾ നമ്മളൊന്ന് ശരിക്കും പിടിക്കണ്ടേ. അപ്പോൾ പയർ പയറെടുക്കുന്ന എന്ന രീതിയിൽ തന്നെ എടുക്കുക. അപ്പോൾ ഇതിന് നെയ്യൊക്കെ എന്താവും, കുറേ നെയ്യ് ഉരുകി പോവും. കുറേ നെയ്യ് നമ്മൾ ക്ലിയർ ചെയ്യുമ്പോൾ തന്നെ അതും പോവും. ഇത് വൃത്തിയാക്കുന്ന സമയത്ത് തന്നെ കുറേ നെയ്യ് പോവും. അങ്ങനെ ഉള്ളിൽ നിന്നൊക്കെ പിഴിഞ്ഞെടുത്ത് എല്ലാ കച്ചറയും ഒഴിവാക്കി അവിടെ കാഷ്ടങ്ങളൊന്നും കാഷ്ടങ്ങളുള്ള ഭാഗം എടുക്കില്ല, അത് എടുക്കും വേണ്ട. കാഷ്ടങ്ങളുള്ള ഭാഗം നമുക്ക് കണ്ട് ഒഴിവാക്കുക. എന്നിട്ട് ഇതുപോലെ ഉണ്ട് അരിയുക. ഇതുപോലെ ഉണ്ട് അരിഞ്ഞിട്ട് ചെറുതാക്കി ഉണ്ട് അരിഞ്ഞിട്ടാണ്ട് ഇട്ട് കൊടുത്താൽ കുറേ പെട്ടെന്ന് വളരണമുണ്ട്.
അവർക്ക് മറ്റുള്ള പല്ലറ്റിട്ട് കൊടുക്കേണ്ടിയില്ല, ഉഷാറായിട്ട് അവർ മീനിത് കഴിക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഒന്നുകൂടി എന്ത് ചെയ്യണം, നല്ല വെള്ളത്തിൽ ഇപ്പോൾ അത് തണുത്തതല്ലേ, അപ്പോൾ ഈ ഐസിൻ്റെ ആ ഇതും സല്ലാജിൽ വെച്ചാൽ അതൊക്കെ ഒന്നാണ് പോവാൻ വേണ്ടി ഒന്നും കൂടി കഴുകുക. ഒന്നുകൂടി ചെറിയൊരു കഴുകലും കൂടി കഴുകിയിട്ട് നേരെ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്താൽ അവർ കൂട്ട കൂട്ടമായിട്ട് വന്ന് ഇത് കഴിക്കുന്നത് കാണാം നമുക്ക്. അത്രയും അവർക്ക് ആർത്തിയാണ് ഈ സാധനം ഇങ്ങനെ. അതും ഇത് എത്ര ചെറുതായിട്ടുള്ളതല്ല, നമ്മൾ കുളത്തിലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ ഇത് എന്താണ് എങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നതല്ലേ നീളത്തിൽ, അത് കടിച്ച് വലിച്ച് നിന്നാണ്. ഇങ്ങനെ വേവി വേവിച്ചത് വെന്തത് ഈ രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ചെറിയ മീനുകൾക്കടക്കം നന്ന ചെറിയ മീനുകൾ പോലും ഇത് കഴിക്കും. മറ്റേത് കോഴിപ്പാട്സ് അങ്ങനെ കൊടുന്ന് ചെരിഞ്ഞു കൊടുത്താൽ ചെറിയ ആൾ ചെറിയവർക്ക് കിട്ടൂല. വറിയ വെട്ടി കഴിക്കാൻ പറ്റുന്ന ആളുകളെല്ലാം പെട്ടെന്ന് അത് കാലിയാക്കും ചെയ്യും. അപ്പം ഇതെല്ലാവർക്കും കിട്ടും. ഈ രീതിയിലാക്കിയാൽ പയറരിയുന്ന മാതിരി അങ്ങ് അരിഞ്ഞു കൊടുക്കുക. പയറരിയുന്ന മാതിരി അരിഞ്ഞിട്ട് എന്ത് ചെയ്യണം, ഇത് മൊത്തത്തിൽ അരിഞ്ഞ് വെക്കുക. ഇപ്പോൾ ഒന്നായിട്ട് ഇട്ട് കൊടുക്കൊന്നും വേണ്ട, അല്പം അല്പം ഇട്ട് കൊടുത്താൽ മതി. ഇത് കഴുകി ഒന്നും കൂടി കഴുകിയിട്ട് വെള്ളം വാർത്തിട്ട് വീണ്ടും നമ്മൾ എടുത്ത് വെച്ചാൽ ഇതിന് കേട് വരില്ല. പിന്നെ തണുപ്പ് മാറ്റിയിട്ട് വീണ്ടും നമുക്ക് എപ്പോഴാണ് ഇട്ട് കൊടുക്കേണ്ടത് വെച്ചാൽ ഇട്ട് കൊടുക്കേണ്ട ആ സമയത്ത്, ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഓൽക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിൽ നിന്ന് ആ കോഴി കാഷ്ണങ്ങളും അതും ഇതൊക്കെ അവരെ ഭക്ഷണങ്ങളും പല്ലറ്റും അതും ഇതൊക്കെ തിന്നുണ്ടാവുമല്ലോ. അധികം ഈ സാ എന്താണ് ഫിനിഷറും സാറ്ററൊക്കെ ഉള്ളവർക്ക് ഇട്ട് കൊടുക്കുക, കോഴികൾക്ക് കൊടുക്കുക. ഫിനിഷറൊക്കെ ഉണ്ടാവും, അല്ല ചിലപ്പോൾ അല്ല കുടലിലും ചീലിയിലൊക്കെ ഉണ്ടാവും. അതൊക്കെ ഉള്ളാണ്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എന്നിട്ട് മീനുകൾക്ക് കോഴി വ തീറ്റ കോഴിയിൽ വരുന്ന പല്ലറ്റ് മീനിന് വലിയ ഗുണം പോരാ. എന്താ അതിലുള്ള അതിൻ്റെ കെമിക്കലും മീന് പെട്ടെന്ന് നെയ്ക്കെട്ടും അതും ഇതൊക്കെ കൂടുതൽ വരിക. അപ്പോൾ ഇതൊന്ന് വേവിച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള നെയ്യും പോവും. നമ്മൾ വൃത്തിയാക്കുന്ന സമയത്ത് കുറേ നെയ്യ് നമുക്ക് എടുത്തിടാം. അപ്പോൾ കച്ചറകളൊക്കെയാണ് പോയി നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ ചെയ്തിട്ട് കഴിഞ്ഞാൽ മീനുകളെ തീറ്റ ചിലവ് കുറേ കുറക്കാം. മീനിൻ്റെ തീറ്റ പല്ലറ്റിന് അമ്പത് മുതൽ അറുപത് തൊണ്ണൂറ് നൂറിൻ്റെ മേലൊക്കെയാണ് റേഞ്ച് വരണ്ടേ. അപ്പോൾ അത് കുറക്കാനുള്ളൊരു മാർഗ്ഗമാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുക. എല്ലാ മീൻ വളർത്തുന്ന ആളുകളെ കുറഞ്ഞ നേരം മതി, ഒരു ശകലം നേരം നമ്മൾ അത് പൈസ കൊടുക്കും വേണ്ട. കോഴി വാങ്ങുന്ന പീടിയിൽ നിന്ന് നമ്മൾ കോഴി വാങ്ങുന്ന പീടിയിൽ നിന്ന് ഒരു കിലോനോ രണ്ട് കിലോനോ നമുക്കുണ്ട്. അവരോട് എടുത്തു വെക്കാൻ പറഞ്ഞാൽ തന്നെ എടുത്തു വെക്കും. തന്നെ ഇത് കോഴി കടക്കാർക്ക് ഒരു കിലോ ഇത് വണ്ടിക്കാർ കൊണ്ടുപോകണമെങ്കിൽ ഏഴ് ഉറുപ്പ്യ, എട്ട് ഉറുപ്പ്യ, ഒൻപത് ഉറുപ്പ്യ വരെ ചില വണ്ടിക്കാർ വാങ്ങുന്നുണ്ട് എന്നുള്ള. ഏ കച്ചറ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഏഴും എട്ടും അവർക്ക് വണ്ടിക്കാർക്ക് കൊടുക്കണം, അത് കളക്ട് ചെയ്യാനുള്ള റേറ്റ്. അപ്പോൾ നമ്മൾക്ക് ഇതിപ്പോൾ വെറുതെ കിട്ടും ചെയ്യും. നമുക്ക് അവർക്ക് അത് ഒഴിഞ്ഞിട്ടല്ല ആവശ്യം, അവർക്ക് ആ തൂവൽ മാത്രമേ അവിടെ ബാക്കി ഉണ്ടാവുള്ളൂ. മറ്റേ നമ്മളോട് കൊടുന്നു കഴിഞ്ഞാൽ, ആ ബോട്ടി നമ്മളോട് കൊടുന്നു കഴിഞ്ഞാൽ അവർക്ക് ആ തൂവൽ തൂക്കി കൊടുത്താൽ മതി. വേറുള്ളതൊക്കെ നമ്മളോട് എടുത്ത് നമ്മൾ എടുക്കേണ്ടെന്ന് അവർക്ക് അത് ആക്കറുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ വെട്ടിക്കഴിഞ്ഞാലേ ഇപ്പം അതിൻ്റെ കൂരിയ ഏ ഒക്കെ ചില ആളുകൾ നേരെ അതിൻ്റെ ലിവറൊന്നും എടുക്കാണ്ടേ അങ്ങനെ ഇട്ടിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് അരിഞ്ഞ് കിട്ടാൽ മീനുകൾക്ക് നല്ല അടിപൊളിയാണ്. ഇത് കണ്ട ഇത്രയും ഭാഗം അതിൻ്റെ ലിവറും കൂരിയൊക്കെയാണ്. ഇതൊക്കെ ലിവറാണ്. അത് ലാസ്റ്റ് പാ ഓരോ പാത്രത്തിലുള്ളതേ ഏതായാലും കച്ചറിക്കാണ്ട് ഇട്ടതാണ്. ലിവർ നമ്മൾ കഴിക്കലില്ല. അപ്പോൾ പിന്നെ ഇറച്ചി വാങ്ങിയപ്പോൾ അതിൻ്റെ ലിവറൊക്കെ എല്ലാം കൂടിയായിട്ട് അവിടെ കിട്ടും. ചിലർക്ക് കുട്ടികൾക്ക് കോഴിൻ്റെ ലിവറ് അവർക്ക് ടേസ്റ്റ് കഴിക്കാൻ ലേശം മടിയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക, ഇങ്ങനെ പരമാവധി എല്ലാവരും ഉണ്ടാക്കിയെടുത്താണ്ടല്ലോ മീനുകളെ ചെറിയ തോതിലൊക്കെ വളർത്തുന്ന ആളുകൾക്ക് ഇത് വലിയൊരു പ്രചോദനമാകും. ചെയ്ത് നോക്കുക, തീറ്റ ചെലവ് കുറക്കാം, മീനിൻ്റെ വളർച്ച വേഗം കൂടും. അതെ, അപ്പോൾ അതുമായിട്ടൊരു പരിപാടിയാണ്. അപ്പം ചങ്ങായിമാരെ കണ്ടല്ലേ, നുറുക്കിയിട്ട് ഇനി ഇതൊന്ന് ഒന്നും കൂടി ഒന്നിട്ട് കഴുകേണ്ടതുണ്ട് കേട്ടാ. ഏ കഴുകിയിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം നമുക്ക് ഇട്ട് കൊടുക്കാനുള്ള മീനിപ്പോൾ നമുക്കുള്ളൂ. ഒരു നേരം ഇട്ട് കൊടുക്കും, ഒരു നേരം പല്ലിട്ടിട്ട് കൊടുക്കും. ഇതിപ്പോൾ ഒന്ന് കഴുകിയിട്ട് എടുത്താട്ടെ. അപ്പം ചങ്ങായിമാരെ, നമ്മൾ ബോട്ടി നുറുക്കൽ കഴിഞ്ഞ് വീണ്ടും ഒന്ന് ചുടുവെള്ളത്തിലൊന്നാണ് കഴുകിയിട്ടാ. അപ്പോൾ കണ്ടാ നിങ്ങൾ അതിൻ്റെ ഓളുകളൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കണ, അല്ലേ? പയറരിഞ്ഞ മാതിരി, പയറരിഞ്ഞ് പുഴുങ്ങിയ മാതിരി ആയിക്കുന്നു അല്ലേ? ഏ കണ്ടാ നിങ്ങൾ? അപ്പോൾ ഒന്നും കൂടിയാണ് കഴുകി നല്ല വൃത്തിയാക്കി. അപ്പോൾ അതിനുള്ള കച്ചറകളെല്ലാം പോയി. നമ്മൾ കട്ട് ചെയ്തപ്പോഴുള്ള ആ കൊഴുപ്പുകളൊക്കെ ഉണ്ടല്ലോ. ഇനി ഇത് എല്ലാം വെള്ളം വാർത്തിട്ട് നേരെ ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കുക. എടുത്ത് സെല്ലാജിലവിടെ വെക്കുക. അപ്പോൾ അതിലെല്ലാം കച്ചറയും പോയാൽ നല്ല വൃത്തിയായതാണ്. അപ്പം ഇനി മീനുകൾക്കൊന്ന് ഇട്ട് കൊടുത്ത് നോക്കുക, എന്താ പാട് പറയാം. കണ്ടേ മീനുകളിങ്ങനെ വന്നിട്ടേ അലാക്കിൻ്റെ വട്ടല അവർ വെട്ടുമ്പോഴാണ് അതങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏ കണ്ടില്ലേ, വെളിച്ചമില്ലാത്ത കാരണത്താലേ.
എത്ര ഇട്ട് കൊടുക്കുക, എത്ര ഇട്ട് കൊടുത്താലും അവർ പറഞ്ഞ നേരം കൊണ്ട് കാലിയാക്കും. കുറച്ചൊന്നല്ല, ഇവിടെ ആളെ കണ്ടിട്ടാണ്, ആളെ നീച്ച് പോയിട്ടുണ്ടെങ്കിൽ ഫുള്ള് കാലിയാക്കും. നമ്മളിതിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ ഒരു പൊടി പോലും അവിടെ കാണൂല. ഏ അവരെടുത്തിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കും. അതിൻ്റെ അടിയിലേ അവിടെ സ്റ്റേജൊക്കെ ഉണ്ട്. സ്റ്റേജിൻ്റെ അടിയിലാണ് അവരെ താവളങ്ങൾ. അപ്പോൾ വീഡിയോ കാണുന്നവർ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. മീനുകളെ വളർത്തുന്നവർ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുന്നിട്ട് ഇട്ട് കൊടുത്തിട്ട് തീറ്റ ചിലവ് കുറക്കുക. ഏ അപ്പോൾ നമുക്ക് കുറേ ലാഭം ആവും. അപ്പോൾ ഇനി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വൈകുന്നേരം ഒന്ന് ഇട്ട് കൊടുക്കാം. ഏ അപ്പോൾ വീഡിയോ പെട്ട ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ബെല്ലൈക്കനൊക്കെ അടിച്ചിട്ടാൽ നമ്മളെ മറ്റുള്ള വീഡിയോകളൊക്കെ വരുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഒരു ലൈക്കൊക്കെ അടിച്ചു തരാം കേട്ടോ. നിങ്ങളാ ഒരു ലൈക്ക് ആ ആ ഷെയറിങ്ങൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് നിങ്ങളങ്ങനെ സ്ഥിരമായിട്ടൊരു ഒരു ചെറിയൊരു ആവേശം. അല്ലാതെ ഇതിമെന്ന് യൂട്യൂബ് ആയിട്ട് ബന്ധപ്പെട്ട് അല്ല, ഒരു രസമാണ് നമ്മൾ ചെയ്യുന്ന ഓരോ തൊഴിലുകൾ അത് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഏ അപ്പോൾ ഇതൊരിപ്പോൾ വെറും കോഴി കോഴിക്കടയിൽ അലക്ഷ്യമായി പോലെ അവർ ഒഴിവാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതിനെ നമ്മൾ കഴുകിയെടുത്ത് വൃത്തിയാക്കി അതിൻ്റെ എല്ലാ പ്രോസസ്സിങ്ങും നടന്ന് വളരെ മനോഹരമായ ഒരു ഇതായി. ഇതിപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റിയ രീതിയിലായി ആക്കിയെടുത്തേക്കണ്. ഏ കോഴിപ്പാട്സ് കഴിക്കലുണ്ടോ എന്നറിയില്ല, ചൈനക്കാരൊക്കെ കഴിക്കലുണ്ട്, നമ്മളെ നാട്ടുകാർ കഴിക്കലുണ്ടോ എന്നുള്ളത് അറിയില്ല. പഴയ കാലത്തൊക്കെ കോഴിൻ്റെ കാലൊക്കെ കഴിച്ചിരുന്നു, ഇപ്പോൾ കാലും ഒഴിവാക്കല. അപ്പോൾ എല്ലാവർക്കും നല്ല വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഒരു ലൈക്കൊക്കെ അടിക്കുക. മുഹമ്മദ് സ്വാഗതമാട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.